പ്ലസ് വണ്ണിൻ്റെ തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ പ്രതീക്ഷിച്ചതിലും ഒരുപാട് കുട്ടികൾക്ക് admission ലഭിക്കും. വിശദമായി അറിയാം. അതിനോടൊപ്പം തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക, അതുപോലെ അലോട്ട്മെൻറ്റ് ലഭിച്ചവരും ലഭിക്കാത്തവരും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയവയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രകാരമുള്ള പ്രവേശന നടപടികളൊക്കെ തന്നെ വ്യാഴാഴ്ചയോടെ പൂർത്തിയായി. ഇനിയുള്ളത് തേർഡ് അലോട്ട്മെൻ്റാണ്. ഇതാണ് വിദ്യാർത്ഥികളുടെ പ്രതീക്ഷ. തേർഡ് അലോട്ട്മെൻറ്റ് ജൂൺ 19-നാണ് പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്നതെങ്കിലും സ്കൂളിൽ ചേരേണ്ട തീയതി 19-ാം തീയതിയും 20-ാം തീയതിയുമാണ് കൊടുത്തിട്ടുള്ളത്. അതിനാൽ തന്നെ 18-ാം തീയതി തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് വരുമെന്ന് പ്രതീക്ഷിക്കാം. സ്പോർട്സ് കോട്ടയുടെ മുഖ്യഘട്ടത്തിലെ അന്തിമ അലോട്ട്മെൻറ്റും 19-ന് തന്നെ പ്രസിദ്ധീകരിക്കും. ഇപ്പോൾ മെറിറ്റ് കോട്ടയിൽ തന്നെ 70,100 സീറ്റ് ഒഴിവുണ്ട്. ഇവയിലും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും സ്കൂളിൽ ചേരാത്തതിനാൽ ഒഴിവ് വരുന്ന സീറ്റുകളും ചേർത്താണ് തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ പട്ടികവർഗ സംവരണ വിഭാഗത്തിൽപ്പെട്ട 26,873 സീറ്റ് ഒഴിവുണ്ട്. പട്ടികജാതി വിഭാഗത്തിൽ തന്നെ 15,696 സീറ്റും ഒഴിവുണ്ട്. ഈ സീറ്റുകൾ മറ്റ് സംവരണ പൊതുവിഭാഗങ്ങളിലേക്ക് കൈമാറുന്നത് തേർഡ് അലോട്ട്മെൻറ്റിലാണ്. ഇതിനാൽ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ കൂടുതൽ പേർ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. തേർഡ് അലോട്ട്മെൻറ്റിൽ കൂടുതൽ കുട്ടികൾക്കും അലോട്ട്മെൻറ്റ് ലഭിക്കും. ഇനി മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം 19, 20 തീയതികളിൽ പ്രവേശനം നടത്തിയതിന് ശേഷം 24-ന്, അതായത് ജൂൺ 24-ന് തന്നെ പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കും. ഇതുവരെയുള്ള അലോട്ട്മെൻറ്റിൽ താൽക്കാലിക പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ സ്ഥിരപ്രവേശനം നേടണം. സ്കൂൾ നോ ചേഞ്ച് ആണ് കാണിക്കുന്നതെങ്കിൽ ആദ്യം കിട്ടിയ സ്കൂളിൽ തന്നെ സ്ഥിരപ്രവേശനം നേടുക. തേർഡ് അലോട്ട്മെൻറ്റിൽ താൽക്കാലിക പ്രവേശനം ഇല്ല, സ്ഥിരപ്രവേശനം മാത്രമേ ഉള്ളൂ. ഇനി താൽക്കാലിക പ്രവേശനം നേടിയ സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് മാറ്റം മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ ലഭിച്ചുവെങ്കിൽ താൽക്കാലിക പ്രവേശനം നേടിയ സ്കൂളിൽ നിന്ന് നൽകിയ രേഖകൾ തിരിച്ചു വാങ്ങി മൂന്നാം അലോട്ട്മെൻറ്റ് ലഭിച്ച പുതിയ സ്കൂളിൽ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടണം. തേർഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും സ്ഥിരപ്രവേശനം നേടേണ്ടതാണ്. ഇനി മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവരുണ്ടെങ്കിൽ ഇനിയുള്ള അവരുടെ പ്രതീക്ഷ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റാണ്. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി എല്ലാ ജില്ലകളിലെയുമുള്ള ഒഴിവുകളുടെ എണ്ണം പ്രസിദ്ധീകരിക്കും. അതിനുശേഷമാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. +1 Allotment ലഭിക്കാത്ത വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഇതുവരെ അപേക്ഷിക്കാത്തവർക്കും അതുപോലെ സേ എക്സാം എഴുതി പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഒക്കെ ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റായ വിവരങ്ങൾ നൽകിയത് മൂലം പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കും ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാവുന്നതാണ്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള വിശദമായ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. +1 അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് കൃത്യമായ മറുപടി, അറിയാവുന്ന കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുന്നതാണ്. അപ്പോൾ തീർച്ചയായും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.